മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല അതിനെ നളുമ ചെയ്തു. എന്നിട്ട് പത്തു കാര്യങ്ങൾ അദ്ദേഹം എണ്ണി പറഞ്ഞു. ഒരു മനുഷ്യൻ അവൻ മരിച്ചാലും അവന് മുറിയാതെ ലഭിക്കുന്ന നന്മ എന്ന നിലക്ക് പത്തു കാര്യങ്ങളാണ് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ക്രോഡീകരിച്ചു തന്നത്. അദ്ദേഹം പറഞ്ഞു, ഇദാ മാത ബനു ആദമ ലൈസ യജ്രി അലൈഹി മിൻ ഖിസാലിൻ ഗൈറു അശ്രി. ഒരു മനുഷ്യൻ മരിച്ചാൽ അവന് വേറൊന്നുമില്ല, ഒന്നും അവനിലേക്ക് വരില്ല, അവന്റെ പ്രതിഫലമില്ല, അവന്റെ അധ്വാനമില്ല, പിന്നെ അവന്റെ പരിശ്രമങ്ങളില്ല. എന്നാൽ ഗൈറു അശ്രി, പത്തു കാര്യങ്ങളല്ലാതെ, പത്തു കാര്യങ്ങൾ. ആ പത്തു കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യന് ജീവിതത്തിൽ സമ്പാദിച്ചു വെക്കാൻ കഴിഞ്ഞാൽ അവന് സുഖമായി ഖബറിൽ കിടക്കാം, പണിയെടുക്കാതെ അവന്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വന്നു കയറിക്കൊണ്ടിരിക്കും. അത്തരത്തിലുള്ള പത്തു കാര്യങ്ങളിൽ ഒന്നെന്താ? ഉലൂമുൻ ബസ്സഹ ഉലൂമുൻ ബസ്സഹ വദുആഉ നഖ്ലി വഗർസുൻ നഖീലി വസ്സദഖാതു തജ്രി. ഒന്ന് ഉലൂമുൻ ബസ്സഹ, അവൻ വ്യാപിപ്പിച്ച ഇൽമ്. ഒരാള് അയാൾ ഇൽമിന്റെ മേഖലയിൽ വർക്ക് ചെയ്തു, അധ്വാനിച്ചു, പരിശ്രമിച്ചു, വൈജ്ഞാനിക രംഗത്ത് ഇടപെട്ടു, അറിവിന്റെ മേഖലയിൽ ഇടപെട്ടു. ചെറുതല്ലത്, നിസ്സാരമല്ലത്. ആ ഇൽമ്, ആ ഇൽമിന്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, അറിവിന്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ബത്ത് ചെയ്യാൻ, അത് വ്യാപിപ്പിക്കാൻ, അത് പ്രക്ഷേപണം ചെയ്യാൻ, അത് സമൂഹത്തിലെത്തിക്കാനുള്ള പരിശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ സംഗതിയല്ല അത്. ഉലൂമുൻ ബത്തഹ. ഒന്നാമത്തെ സംഗതി ഇൽമിന്റെ വ്യാപനത്തിന് വേണ്ടി പണിയെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതൊരു ചെറിയ വാക്കല്ല. ഇസ്ലാമിക ലോകത്ത് മാത്രമല്ല, ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി, ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ലോകത്തിന് സംഭാവന ചെയ്തതൊരു ഉമ്മയാണ്, ഒരു സ്ത്രീയാണ്, ഒരു പെണ്ണാണ്. ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി മൊറോക്കോയിൽ ഫാത്തിമ ബിന്ത് മുഹമ്മദ് അൽ ഫിഹ്രി അൽ ഖുറൈശിയ എന്ന് പറയുന്ന മഹദി, അവരാണ് ആദ്യമായി ഒരു യൂണിവേഴ്സിറ്റി ലോകത്ത് ലോകത്ത് സാധാരണ ഫെമിനിസ്റ്റുകളായ ആളുകൾ അവർ പറയാറുണ്ട്, സ്ത്രീയുടെ ഔന്നിത്യം, സ്ത്രീയുടെ വളർച്ച, സ്ത്രീയുടെ പുരോഗതി ഇന്നും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നൂറ്റാണ്ടിലും പെണ്ണിന് ഉയരണം, പെണ്ണിന് വളരണം, ഞങ്ങൾക്കൊന്നുമില്ല, സ്വാതന്ത്ര്യമില്ല എന്നൊക്കെ ഈ നൂറ്റാണ്ടിലും ഫെമിനിസ്റ്റുകൾ വാദിച്ചു കൊണ്ടിരിക്കുമ്പോ ഇസ്ലാമിക ലോകത്തെ പെണ്ണ് ഫാത്തിമ ബിന്ത് മുഹമ്മദ് അൽ ഫിഹ്രി അൽ ഖുറൈശിയ എന്ന് പറയുന്ന മഹദി, ആ മഹദി ആദ്യമായി ലോകത്തൊരു യൂണിവേഴ്സിറ്റി ലോകത്തിന് സംഭാവന ചെയ്തു. മൊറോക്കോയിൽ നമുക്കറിയാം, ഏതാണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് അവർ മൊറോക്കോയിൽ ആദ്യമായി ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ടാക്കുന്നത്. അതിനവർക്ക് കിട്ടിയ വരുമാനം എങ്ങനെയെന്ന് ചോദിച്ചാൽ, അവരുടെ പിതാവ് മരിച്ചപ്പോൾ കിട്ടിയ അനന്തരാവകാശം, അവർക്ക് ലഭിച്ച അനന്തരാവകാശം. ആ അനന്തരാവകാശ സ്വത്ത് എന്ത് ചെയ്യണം എന്ന് അവർ ആലോചിച്ചു, ചിന്തിച്ചു. അവർ നന്നായി ചിന്തിച്ചു, ആ ഫണ്ട് എന്ത് ചെയ്യണം.
അതുകൊണ്ട് ഷോപ്പിംഗ് കോംപ്ലക്സ് വേണമെങ്കിൽ പണിയാം, അതല്ലെങ്കിൽ മറ്റു വരുമാന മാർഗങ്ങൾ തേടാം. ആ മഹതി ചിന്തിച്ചത്, ഇതെനിക്ക് എന്റെ ജീവിതത്തിൽ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റായി നിക്ഷേപിക്കണം. ഞാൻ മരിച്ചാലും എനിക്ക് പ്രതിഫലം നൽകുന്ന, പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമായി ആ ഒരു മാർഗത്തിൽ ചെലവഴിക്കണമെന്ന് അവർ ചിന്തിച്ചപ്പോ അവർക്ക് തോന്നി എന്ത്? ഒരു പള്ളി നിർമ്മിക്കണം. അവരൊരു പള്ളി ഉണ്ടാക്കി. അവരുടെ സഹോദരിയുടെ കൂടെ, ആ സഹോദരിയുടെ സഹായം കൂടി സ്വീകരിച്ചു. രണ്ടുപേരും ചേർന്ന് ഒരു പള്ളി നിർമ്മിച്ചു. പള്ളി നിർമ്മിച്ചിട്ട് അവർ ചിന്തിച്ചത് ഒരു പള്ളി മാത്രമാകരുത്, ഇതൊരു വിജ്ഞാനം പുറപ്പെടുവിക്കുന്ന ഒരു കേന്ദ്രമാകണം, അതിന്റെ ഒരു ഒരു വെളിച്ചം, ഇൽമിന്റെ വെളിച്ചം നൽകുന്ന ഒരു ഇടമാകണമെന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് ആദ്യമായി മൊറോക്കോയിൽ അവർ ആ പള്ളി ഒരു വിദ്യാഭ്യാസ കേന്ദ്രമാക്കി മാറ്റി. അത് വളർന്നു വലുതായി. ഇന്നും ലോകത്ത് ആ യൂണിവേഴ്സിറ്റി മൊറോക്കോയിൽ നിലനിൽക്കുകയാണ്. ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി സർവകലാശാല. ആ സർവകലാശാലയിൽ ഇസ്ലാമിക് സ്റ്റഡീസ് ഉണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, ഗ്രാമർ ഉണ്ട്, മെഡിസിൻ ഉണ്ട്. ഇതിനൊക്കെ ബിരുദങ്ങൾ നൽകുന്ന ഒരു മഹാസ്ഥാപനമായി അത് ലോകത്തിന്നും നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ചിന്ത, ഈ ഒരു നന്മ അവരുടെ മനസ്സിൽ എങ്ങനെയാ ഉദിച്ചത്? ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ ഹൃദയത്തിൽ എങ്ങനെ ഉദിച്ചത്? അവർക്ക് മനസ്സിലായി, ഈ അനന്തര സ്വത്ത് വേണമെങ്കിൽ പിച്ചി കീറി തന്റെ ഭൗതികമായ സുഖങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ അവരത് ചിന്തിച്ചില്ല. അവർ മനസ്സിലാക്കി, ഇത് ശാശ്വതമായി എന്റെ സമ്പത്തായി, എനിക്ക് ഖബറിലേക്ക് പ്രതിഫലം കിട്ടുന്ന കാര്യമായി നിക്ഷേപിക്കണമെന്ന്. ഉലൂമുൻ ബത്തഹ, ഉലൂമുൻ ബത്തഹ, വിജ്ഞാനം അത് അത് പ്രക്ഷേപണം ചെയ്യാൻ, അത് വിതരണം ചെയ്യാൻ ഒരു മനുഷ്യൻ തന്റെ ജീവിതം മാറ്റിവെച്ചാൽ അവന് സുഖമായി മരിച്ചു പോകാം, അവന് റാഹത്തായി ഖബറിൽ കിടക്കാം. അവന്റെ അക്കൗണ്ടിൽ ആ വൈജ്ഞാനിക മേഖലകളിൽ ആരെല്ലാം ഇടപെടുന്നുവോ, ഏതെല്ലാം തരത്തിൽ ഇടപെടുന്നുവോ, അതിന്റെ മുഴുവനും പ്രതിഫലം ആ ഖബറിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമെന്നാണ്. അപ്പൊ പത്തു കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം ഉലൂമുൻ ബസ്സഹ. രണ്ട് വദുആഉ നജ്ലി, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന കുടുംബങ്ങൾ, മക്കൾ, ആ സ്വാലിഹുകളായ മക്കൾ ദുആ ചെയ്യുന്നുണ്ടോ? അവരുടെ ദുആ ഉണ്ടോ? ഖബറിൽ നമുക്ക് പ്രതിഫലമാണ്. നമ്മൾ മരിച്ചാലും അത് നമ്മുടെ ഖബറിലേക്ക് എത്തുകയാണ്. മനസ്സിലാക്കണം, സവിശേഷമായൊരു സംഗതിയാണത്. മക്കൾക്ക് എന്തുകൊണ്ട് ദീൻ കൊടുക്കണം, അവരെ എങ്ങനെ ഇസ്ലാമികമായി വളർത്തിക്കൊണ്ടുവരണമെന്ന ചിന്ത, ആ ചിന്തയൊക്കെ നമ്മുടെ മനസ്സിൽ അങ്കുരിക്കുവാനും നമ്മുടെ മേഖലകൾ ആ രൂപത്തിലാക്കി തീർക്കുവാനുമുള്ള വലിയ ഒരു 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 പദ്ധതി അള്ളാഹു നമ്മുടെ മുന്നിലേക്ക് ഇട്ടുതരികയാണ്. ഒരാൾ സ്വാലിഹാണോ അല്ലയോ എന്നതിന്റെ മാനദണ്ഡം പോലും ചില ഉലമാ വിശദീകരിച്ചു. എന്താണെന്നറിയോ? ഒരാൾ വന്നുകൊണ്ടിരിക്കൽ ചോദിച്ചു, ഹൽ അന മിന സ്വാലിഹീൻ. മുമ്പൊരു പണ്ഡിതനൊരിക്കൽ ഒരാൾ വന്നിട്ട് ചോദിച്ച ചോദ്യമാണ്, ഹൽ അന മിന സ്വാലിഹീൻ, ഞാൻ സ്വാലിഹാണോ, ഞാൻ സ്വാലിഹാണോ? അപ്പൊ ആ പണ്ഡിതൻ പറഞ്ഞ മറുപടി, ഇൻ കുന്ത തദ്ഉ ലിവാലിദൈക ഫഅന്ത മിൻഹും. നീ നിന്റെ ഉപ്പക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? നീ നിന്റെ ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? നീ സ്വാലിഹാണ്. കാരണം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, സ്വാലിഹായ മകൻ ഉപ്പക്ക് വേണ്ടി ദുആ ചെയ്യും, ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യും, അങ്ങനെയുള്ള സ്വാലിഹായ മകൻ എന്ന് റസൂല് പറഞ്ഞില്ലേ? അതുകൊണ്ട് നിന്റെ ദുആയിൽ നിന്റെ ഉപ്പയെ നീ ഓർക്കാറുണ്ടോ? ഉമ്മയെ നീ ഓർക്കാറുണ്ടോ? എങ്കിൽ ഒരു പക്ഷേ നിന്നെ സ്വാലിഹുകളുടെ ഗണത്തിൽ എണ്ണ എണ്ണാൻ കഴിയും, ആ സ്വാലിഹായി നിന്നെ പരിഗണിക്കാൻ കഴിയും. പക്ഷേ വഇൻ കുന്ത തൻസാ വാലിദൈക ഫലസ്ത മിൻഹും ബിഖദ്രി നിസ്യാനക ലഹും, നിന്റെ ദുആയിൽ അവരെ നീ മറന്നു പോകുന്നുണ്ടോ? നിന്റെ ഉപ്പയെ ഉമ്മയെ മറന്നു പോകുന്നുണ്ടോ? എത്ര ഖദറിലാണ് നീ നിന്റെ ദുആയിൽ മാതാപിതാക്കളെ മറന്നു പോകുന്നത്? അത്ര ഖദറിൽ നിന്റെ ആ സ്വാലിഹ് എന്ന ദറജയിൽ നീ താഴെയാണ്. നിന്റെ ദുആയിൽ ഉപ്പയും ഉമ്മയും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ, നിരന്തരമായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നീ ഇങ്ങനെ കേറിക്കൊണ്ടിരിക്കും സ്വാലിഹിന്റെ ദറജയിൽ. നിന്റെ ഉപ്പയെ ഉമ്മയെ നിന്റെ ദുആയിൽ നീ മറന്നുപോകുന്ന ഖദർ അനുസരിച്ച് നിന്റെ സ്വാലിഹിന്റെ സ്വാലിഹ് എന്ന പരിഗണനയുടെ ദർജയിൽ നീ കുറഞ്ഞുകൊണ്ടിരിക്കുമെന്ന പണ്ഡിതൻ വിശദീകരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അക്സിറു മിൻ ഖൗൽ, കഴിയുമെങ്കിൽ ധാരാളമായി നീ പറയണം. എന്ത്? റബ്ബിഗ്ഫിർലി വലിവാലിദൈ, റബ്ബിഗ്ഫിർലി വലിവാലിദൈ. നൂഹ് നബിയുടെ ദുആയിൽ അതുണ്ടല്ലോ, സ്വാലിഹുകളുടെ ദുആകളിൽ അതുണ്ടല്ലോ. റബ്ബിഗ്ഫിർലി വലിവാലിദൈ, അല്ലാഹുവേ എനിക്കും എന്റെ മാതാപിതാക്കൾക്കും പുറത്തു തരണേ എന്ന് ധാരാളമായി നീ ദുആ ചെയ്തു. കാരണം അതിൽ രണ്ട് ഇബാദത്തുകളുണ്ട്. ആ ദുആയിൽ രണ്ട് ഇബാദത്തുകളുണ്ട്. ഒന്ന് അൽ ബിർറു വൽ ഇസ്തിഗ്ഫാർ. ഒന്ന് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്ന ഒരു പുണ്യവും അതിലുണ്ട്. രണ്ട് ഇസ്തിഗ്ഫാർ എന്ന പുണ്യവും അതിലുണ്ട്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി നിന്റെ ദുആ റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ എന്ന ദുആ ആക്കിക്കോ എന്ന് മുൻഗാമികൾ ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. കാരണം അത് വലിയ ഒരു കാര്യമാണ്. എൻ്റെ ഉപ്പക്ക്, എൻ്റെ ഉമ്മക്ക് അവരുടെ ജീവിതത്തിൽ അവർ മരിച്ചാലും അവരുടെ ഖബറിൽ അള്ളാഹു പ്രതിഫലം എത്തിക്കുന്ന സംഗതിയാണത്. അതുകൊണ്ട് സ്വാലിഹായ മക്കളുടെ ദുആ വദുആഉ നഖ്ൽ വദുആഉ നജിൽ, അതേ തൻ്റെ കുടുംബങ്ങളുടെ തങ്ങളുടെ പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകൾ ഒരു മനുഷ്യൻ മരിച്ചാലും ലഭിക്കുന്ന ഒരു കാര്യമാണ്. മൂന്നാമത്തെ സംഗതി വഗർസുൻ നഖ്ൽ, ഒരു മരം, ഒരു വൃക്ഷം. ഇവിടെ പറഞ്ഞത് ഈത്തപ്പന നടുക എന്നുള്ളതാണ്. അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഈത്തപ്പനയാണ്. നമുക്ക് നാട്ടിൽ തെങ്ങോ മാവോ അങ്ങനെ ഉപകാരപ്രദമായൊരു മരം, ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കുക. അതവിടെ നിലനിൽക്കുന്ന കാലത്തോളം നമുക്കതിന്റെ പ്രതിഫലം. ഒരാളതിന്റെ ചുവട്ടിൽ വന്ന് തണൽ കൊള്ളുന്നു എന്ന് വിചാരിക്കുക, ക്ഷീണിതനായ ഒരാള് അയാളതിന്റെ ചുവട്ടിൽ വന്ന് തണൽ കൊള്ളുകയാണെങ്കിൽ അതിന്റെ പുണ്യം നമുക്ക് ലഭിക്കും. മാത്രമല്ല, ഒരുപാട് മനുഷ്യർക്ക് ഉപകാരം ചെയ്യുന്ന ഒരു ഒന്നാണ് ഈ വൃക്ഷം എന്ന് പറഞ്ഞാൽ. അവരുടെ ശ്വാസത്തിന് പോലും കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ചിട്ട് ഓക്സിജൻ പുറത്തുവിടുന്ന പ്രതിഭാസം മരങ്ങളിലുണ്ട്. അപ്പോൾ ഒരാൾ ശ്വസിക്കുകയാണെങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. അതിന്റെ ഫലങ്ങൾ, പഴങ്ങൾ പക്ഷിമൃഗാദികൾ ഉപയോഗിക്കുന്നുവെങ്കിൽ, മനുഷ്യർ ഉപയോഗിക്കുന്നുവെങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുകയാണ്. പിന്നെ അടുത്തത് വസ്സദഖാത്തു തജ്രി, മറ്റു നിലനിൽക്കുന്ന സ്വദഖകൾ, നേരത്തെ പറഞ്ഞ ജാരിയായ സ്വദഖകൾ. അടുത്തത് പിന്നെ പറഞ്ഞത് അതേ വറാസത്തു മുസ്ഹഫ്, നമ്മൾ കൈകാര്യം ചെയ്തൊരു മുസ്ഹഫ്, നമ്മൾ സൂക്ഷിക്കുന്ന ഒരു മുസ്ഹഫ്, നമ്മൾ വില കൊടുത്ത് വാങ്ങി സൂക്ഷിക്കുന്ന ഒരു മുസ്ഹഫ്, അത് അനന്തരാവകാശികൾക്ക് കൊടുക്കുക, അടുത്ത ആൾക്ക് കൈമാറുക. അയാളും അതിൽ നിന്ന് ഓതുകയാണ്, അയാൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ അതിന്റെ പ്രതിഫലം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. വറുബാത്തു സഗ്രിൻ, അതുപോലെ തന്നെ വഴിയമ്പലങ്ങൾ. നമുക്കറിയാം പഴയ കാലഘട്ടങ്ങളിൽ ആളുകൾ യാത്ര ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടിരുന്നു ബുദ്ധിമുട്ടിയിരുന്നു. ഇന്നത്തെ പോലെ വെയിറ്റിംഗ് ഷെഡുകളല്ല. പഴയ കാലഘട്ടത്തിൽ കളിത്തട്ടുകൾ ഉണ്ടാവും. വഴിയമ്പലങ്ങൾ എന്നാണ് സാധാരണ അതിന് മലയാളത്തിൽ പ്രയോഗിക്കാറുള്ളത്. അതിന്റെ അടുത്തൊരു കിണറുണ്ടാകും, അവിടെ ചരക്കുകൾ ഇറക്കി വെക്കാനുള്ള അത്താണി എന്ന് പറയുന്ന ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ചൊരു പിന്നെ ചുവട് താങ്ങി ഉണ്ടാകും. അതുപോലെ തന്നെ ആളുകൾക്ക് വിശ്രമിക്കാൻ ഒരു ഇടമുണ്ടാകും. ഇങ്ങനെ യാത്രികരായ മുസാഫിറുകളായ മനുഷ്യർക്ക് വിശ്രമിക്കാനുള്ള ഇടങ്ങൾ ഉണ്ടാക്കുക. വഹഫ്റുൽ ബിർ, കിണർ കുത്തി കൊടുക്കുക. ഒരു കിണർ, ഒരു ജലസംഭരണി, ഒരു വെള്ളം ആളുകൾക്ക് ലഭിക്കുന്ന അമൂല്യമായ ആ നിർമ്മിതികൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ, ഔ ഇജ്റാഉ നഹിറിൻ, അല്ലെങ്കിൽ അതേ ജലസ്രോതസ്സുകൾ, വഴികൾ, നദികൾ, പുഴകൾ, ആ ജലസംഭരണികൾ, ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നമുക്കറിയാം ഇതൊക്കെ മുൻഗാമികൾ, നമ്മുടെ മുന്നേ നടന്നുപോയ ആളുകൾ വളരെ വലിയ വില കണ്ട കാര്യങ്ങളാണ്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി അവർ നിർവഹിച്ച കാര്യമാണ്. ആണ് മാത്രമല്ല, നേരത്തെ യൂണിവേഴ്സിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോ ഫാത്തിമയെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ, ഫാത്തിമ ഫിഹ്രിയെ സംബന്ധിച്ച് പറഞ്ഞതുപോലെ നമുക്കറിയാം ജലസംഭരണികൾ, അതിനുവേണ്ടി വഴിവെട്ടിയ അല്ലെങ്കിൽ ജലസ്രോതസ്സുകൾ ഒരുക്കി കൊടുത്ത ആളുകളുടെ ചരിത്രം പറയുമ്പോഴും ഒരു പെണ്ണിനെ നമുക്ക് കാണാൻ കഴിയും. അമത്തുൽ അസീസ് എന്ന് പേരറിയപ്പെടുന്ന സുബൈദ, സുബൈദ എന്ന് പറയുന്ന സ്ത്രീ നമുക്കറിയാം ഹാറൂൺ റഷീദിന്റെ ഭാര്യയായിരുന്ന, ഷാഫി ഇമാമിന്റെ സമകാലീനയായിരുന്ന സ്ത്രീയാണ്. ആര്? സുബൈദ. ഇന്നും മക്കത്ത് പോകുന്ന ആളുകൾ, ഹറമിൽ പോകുന്ന ആളുകൾ, അറഫയിൽ പോകുന്ന ആളുകൾ, മിനയിൽ പോകുന്ന ആളുകൾ, മുസ്ദലിഫയിൽ പോകുന്ന ആളുകൾ, അവർക്ക് കാണാൻ കഴിയും സുബൈദ കനാൽ. നമ്മൾ ആയിരത്തി ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് വെള്ളമുണ്ടായിരുന്നില്ല. നമുക്കറിയാം മക്കയിൽ നിന്നും അതുപോലെ തന്നെ ഹറം പ്രദേശങ്ങളിൽ നിന്നും വെള്ളം പ്രയാസമാണ്. ആ കാലഘട്ടത്തിൽ തന്റെ ഭർത്താവ് ഹാറൂൺ റഷീദ് മരിച്ചതിനു ശേഷം അവിടെ ഹജ്ജ് നിർവഹിക്കാൻ വന്ന സുബൈദ നോക്കുമ്പോൾ വെള്ളമില്ല. ആളുകൾ അറഫയിൽ ബുദ്ധിമുട്ടുകയാണ് വെള്ളമില്ലാതെ. അതുപോലെ തന്നെ മുസ്ദലിഫയിൽ ആളുകൾ ബുദ്ധിമുട്ടുകയാണ് വെള്ളമില്ലാതെ. ആ മഹദി ഒരു തീരുമാനമെടുത്തു, ഇവിടെ വെള്ളമെത്തിക്കണം. അവരന്വേഷിച്ചു, നാൽപ്പത് കിലോമീറ്ററുകൾക്കപ്പുറമാണ് വെള്ളസ്രോതസ്സുള്ള ഒരിടമുള്ളത് ഉള്ളതായി അവർ ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ച് കണ്ടെത്തി. അവർ പ്രൊജക്ട് തയ്യാറാക്കി. ബഗ്ദാദിൽ നിന്ന് എഞ്ചിനീയർമാരെ വിളിപ്പിച്ചു. ആ പ്രൊജക്ട് കൊണ്ടുവന്ന് നോക്കുമ്പോ അത് ഒരിക്കലും നടപ്പാക്കാൻ കഴിയില്ല. കാരണം അത്ര ബുദ്ധിമുട്ടാണ്. മലമടക്കുകൾക്കിടയിലൂടെ ഈ വെള്ളം അറഫയിലും മുസ്ദലിഫയിലും മക്കയിലുമൊക്കെ എത്തണമെങ്കിൽ പത്തിലധികം തുരങ്കങ്ങൾ നിർമ്മിച്ചാലല്ലാതെ അവിടെ വെള്ളമെത്തിക്കാൻ കഴിയില്ല. അപ്പോ കോടാന കോടി രൂപ ചെലവ് വരുന്ന പ്രൊജക്റ്റാണ് ആയിരത്തി ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ്. അവര് മഹാമഹതി പറഞ്ഞത് എന്തു തന്നെ ചെലവഴിച്ചിട്ടാണെങ്കിലും ഈ പദ്ധതി പൂർത്തിയാക്കണം. പത്തല്ല നൂറ് തുരങ്കങ്ങൾ കുഴിച്ചിട്ടാണെങ്കിലും ഈ പദ്ധതി പൂർത്തിയാക്കണം. ആ മഹതി പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ പിക്കാസ് വെച്ച് ഒരു കുത്തുകുത്തിയിട്ട് ഈ പരിക്കൻ മലമടക്കുകൾക്ക് അതിനിടയിലൂടെ വെള്ളം ഇവിടെ കൊണ്ടുവരാൻ ഒരു കൊത്തിന്, പിക്കാസ് വെച്ചുള്ള ഒരു കൊത്തിന് ഒരു ദീനാറ് വെച്ച് ചോദിച്ചാൽ പോലും ഞാനത് തടയില്ല, അത് ഞാൻ തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പദ്ധതി പൂർത്തിയാക്കണം. ഒരു പെണ്ണിന്റെ തീരുമാനമാണ്. അങ്ങനെയാണ് ഹുനൈനടുത്ത് സ്ഥലം കണ്ടെത്തി അവിടുന്ന് നാൽപ്പത് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് തുരങ്കങ്ങൾ, പത്തിലധികം തുരങ്കങ്ങൾ ഉണ്ടാക്കി സുബൈദ എന്ന് പറയുന്ന പെണ്ണിന്റെ നേതൃത്വത്തിൽ ആ ജലസംഭരണി, ആ ജലസ്രോതസ് ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അവസാനം അത് അറഫയിലേക്ക് വെള്ളമെത്തിച്ചു, മുസ്ദലിഫയിലേക്ക് വെള്ളമെത്തിച്ചു, മുസ്ദലിഫയിൽ നിന്ന് മക്കത്തേക്ക്. ഇന്നും നമുക്കറിയാം അസീസ അസീസ അസീസിയയുടെ ഭാഗത്തുള്ള മഹാനായ ഇബ്നു ബാസിന്റെ പേരുള്ള മസ്ജിദ് ഇബ്നു ബാസിന്റെ സമീപത്തുള്ള കിണർ, സുബൈദ അന്ന് നിർമ്മിച്ച കിണർ, ഇന്നുമുണ്ട് അതിന്റെ ശിഷ്ടങ്ങൾ. ആ സുബൈദ നിർമ്മിച്ചു കൊണ്ടുവന്ന കിണർ, അഥവാ നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വെള്ളമൊഴുക്കിക്കൊണ്ടുവന്ന് അറഫയിലൂടെ മുസ്ദലിഫയിലൂടെ മക്കയിലൂടെ അസീസിയയിലെ മസ്ജിദ് ഇബ്നു ബാസിന്റെ സമീപത്ത് ഇന്നുമുള്ള കിണർ വരെയുള്ള ഭാഗത്തേക്ക് വ്യാലൻ കണക്കിന് വെള്ളമൊഴുക്കി ആ മഹദി മൂന്ന് കൊല്ലം കൊണ്ട് അവരുടെ പ്രൊജക്ട് പൂർത്തിയാക്കി. മൂന്ന് കൊല്ലം കൊണ്ട് ഈ വലിയ പ്രൊജക്ട് അവർ പൂർത്തിയാക്കി. എന്നിട്ട് അവസാനം ഒരു വെള്ളിയാഴ്ച മഹദി തന്റെ ആ കൊട്ടാരത്തിന്റെ മുന്നിൽ വന്നിരുന്നിട്ട് അന്ന് പണിയെടുത്ത മുഴുവൻ ആളുകളെയും എഞ്ചിനീയേഴ്സിനെയും അതുപോലെ തന്നെ തൊഴിലാളികളെയും ഒക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഏതെങ്കിലും ഒരാൾക്ക് ഈ വിഷയത്തിൽ അഞ്ചു നയാപ്പൈ ഈ സുബൈദ തരാനുണ്ടെങ്കിൽ ഇന്ന് ഇവിടുന്ന് ചോദിച്ചു വാങ്ങിക്കൊണ്ടു പോകണം. ഇനി ആരല്ല ഇങ്ങോട്ട് തിരിച്ചാണ് തരാനുള്ളതെങ്കിൽ ആരും തരേണ്ടതില്ല, ഞാനത് പൊരുത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ കണക്ക് ബുക്ക്, ഈ പ്രൊജക്ടിന്റെ കണക്ക് ബുക്ക്, കോടാനക്കോടി രൂപ ചെലവാക്കിയതിന്റെ കണക്ക് ബുക്ക് കണക്ക് ബുക്ക് തന്റെ ഭൃത്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അത് കൊണ്ടുപോയി പുഴയിലൊതുക്കു ഒഴുക്കുക, അത് പുഴയിലേക്ക് വലിച്ചെറിയുക, ഇത് അള്ളാഹുവിന് വേണ്ടിയാണ്, റബ്ബിന് വേണ്ടിയാണെന്ന് പ്രഖ്യാപിച്ച് മരിച്ചുപോയ മഹദി സുബൈദ റളിയല്ലാഹു അൻഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ കർമ്മം കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലം ആഖിറത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നും മാതൃകയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഹജ്ജിടങ്ങളിൽ വെള്ളമെത്തിക്കുക എന്ന പുണ്യകർമ്മം, ഇതൊക്കെ നമ്മുടെ മുൻഗാമികൾ ചെയ്തത് അള്ളാഹുവിന്റെ പ്രതിഫലം ആശിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് മനസ്സിലാക്കണം, വഹഫ്റുൽ ബിർ ഔ ഇജ്റാഉ നഹർ, വെള്ളമെത്തിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയ ഒരു പദ്ധതിയാണ് ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം. അടുത്തത് വബൈത്തുൽ ഗരീബി ബനാഹു യഅ്വി ഇലൈഹി, അതേ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഗരീബുകളായ ആളുകൾക്ക് ഇടങ്ങൾ ഉണ്ടാക്കുക, യാത്രികർക്ക് സൗകര്യമുണ്ടാക്കി കൊടുക്കുക. നമുക്കറിയാം, വഴിയിലൂടെ പോകുന്ന ആളുകൾ ഒരുപക്ഷെ നമ്മളവർ ഗൗനിക്കണമെന്നില്ല, അവരുടെ അവസ്ഥ അറിയണമെന്നില്ല, അവരെ ആരാണ്, എന്താണ് നിങ്ങളുടെ ആവശ്യമെന്ന് ചോദിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കൽ. നമ്മൾ വിചാരിക്കും ഇന്നതിന്റെ ഒന്നും ആവശ്യമില്ല, ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാലം മാറി, ഇന്നൊരുപാട് സൗകര്യമായല്ലോ. തെറ്റിദ്ധാരണയാണ്. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം ഇവിടെ ഒന്ന് കയറി, ഏഴ് പേരുണ്ട്. ഏഴ് പേരുള്ളൊരു കുടുംബം. അവർ വർഷങ്ങളായി യാത്രികരാണ്, കേരളത്തിലുള്ള മനുഷ്യരാണ്, അല്ലാതെ ബംഗാളിൽ നിന്നോ ആസാമിൽ നിന്നോ കുടിയിറക്കപ്പെട്ടവരല്ല. ഈ കേരളത്തിൽ വയനാട് ജില്ലയിൽ താമസിച്ചു കൊണ്ടിരുന്ന മനുഷ്യർ, കിടപ്പാടമില്ലാത്ത മനുഷ്യർ, നടന്ന് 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 അഞ്ച് മക്കൾ, അതിലൊരു ഉമ്മയുണ്ട്, എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു ഉമ്മ. നമ്മൾ സങ്കല്പിച്ചു നോക്കൂ, അവരുടെ പ്രായത്തിന്റെ അരിഷ്ടതകൾ, രോഗങ്ങൾ, അവരുടെ കയ്യോ കാലോ ഒടിഞ്ഞിട്ട് അതൊന്ന് പ്ലാസ്റ്റർ ഇട്ടിട്ട് അതുപോലും ശരിയായിട്ടില്ല. ചെറിയ മക്കളെ കൊണ്ടുപോകുന്ന ഒരു വണ്ടി പോലത്തെ വാഹനത്തിൽ, ഉന്തിക്കൊണ്ടുപോകുന്ന കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു വാഹനത്തിൽ തള്ളി വരികയാണ്. ആരും അവരോട് ചോദിച്ചില്ല നിങ്ങൾ എവിടെയാണ്. അവരോട് സംസാരിച്ചവർ പറഞ്ഞു, പലരും ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ അഭയം തരും, പിന്നെ ഞങ്ങൾ ഇറക്കി വിടുന്നതാണ്. അവരിങ്ങനെ നടന്ന് ഇവിടെയെത്തി. ഈ ക്യാമ്പസിൽ അവരിന്ന് താമസിക്കുന്നുണ്ട്. ഈ ക്യാമ്പസിൽ അവർ താമസിക്കുക. ആ ഉമ്മയെ നിങ്ങൾ പോയി സന്ദർശിച്ചു നോക്കൂ, അവരുടെ അവസ്ഥ നോക്കൂ. ആശുപത്രിയിൽ I M പിയുടെ പ്രവർത്തകർ കൊണ്ടുപോയി. അവരുടെ അവസ്ഥ അത്രയും പ്രയാസകരമാണ്. എൺപത്തഞ്ച് വയസ്സുള്ളൊരു ഉമ്മ. ഞാൻ രണ്ട് ഉമ്മമാരെയാണ് കഴിഞ്ഞ ഈ ആഴ്ചയിൽ കണ്ടത്. ഒന്ന്, കുളിപ്പിക്കാൻ ആളില്ല, വികലാംഗനായ ഒരു മകനാണ്, ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. ഉമ്മ എടുത്തുനിന്ന് കരയാണ്, ഉമ്മയൊന്ന് കുളിപ്പിക്കാൻ കഴിയുന്നില്ല, വേറെ ആരുമില്ല. ചോദിച്ചു, അവസാനം ആളെ വിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, കാലിലും കയ്യിലും വ്രണം വന്നിട്ട് എല്ലിന്റെ വെളുപ്പിങ്ങനെ കാണാം ഉമ്മയുടെ. വാ പൊളിച്ച് സംസാരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവരെ കുളിപ്പിക്കാൻ ആളെ വിട്ട് നോക്കുമ്പോഴാണ് ഈ ഒരു പരിതാപകരമായ അവസ്ഥ. ആ അവസ്ഥയിൽ കഴിയുന്ന ഒരു ഉമ്മ നമ്മുടെ ഇടയിൽ ജീവിക്കാൻ, വഴിയാത്രയിലൂടെ നടന്നു വരുന്ന ഒരു ഉമ്മ കഴിഞ്ഞ ദിവസം നമ്മുടെ ക്യാമ്പസിൽ വന്ന് കയറുകയാണ്. ഉമ്മത്തെ, നമ്മൾ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. നമ്മൾ നമ്മുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിക്കുന്നവരാണ്, നമ്മുടെ കടപ്പാടം നോക്കുന്നവരാണ്, നമ്മുടെ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നവരാണ്, നമുക്ക് നല്ല ഭക്ഷണം തേടിപ്പോകുന്നവരാണ്, രാപ്പകലുകളിൽ നമ്മൾ ഏറ്റവും സുഖകരമായ ജീവിത സാഹചര്യം ആഗ്രഹിക്കുന്നവരാണ്. ആ സന്ദർഭത്തിലാണ് ഒന്നുമില്ലാതെ ഈ മനുഷ്യർ നമ്മളിലൂടെ നമ്മുടെ മുന്നിലൂടെ നടന്നു പോകുന്നത്. കണ്ടില്ലെന്ന് നടിക്കാം, നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോകാം. പക്ഷേ കണ്ണടഞ്ഞ് ഖബറിൽ കിടക്കുന്ന ഒരു ദിവസം നമുക്ക് മുന്നിൽ വരുമെങ്കിൽ അവിടെ ചോദ്യമുണ്ട് കേട്ടോ. റബ്ബിന്റെ ചോദ്യം, അള്ളാഹുവിന്റെ ചോദ്യം, ആ ചോദ്യം വരാനുണ്ട് എന്ന ബോധം ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ഇത്തരം യാത്രികരായ മനുഷ്യരുടെ അവസ്ഥകളെ പരിഗണിക്കാൻ ഇസ്ലാം നമ്മെ ഏൽപ്പിക്കുകയാണ്. മുറിയാത്ത പുണ്യം തരാം എന്ന് അള്ളാഹു നമുക്ക് ഓഫർ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ മഹല്ലു ദിക്റിൽ ലിത്തഅലീമിൽ ഖുർആനി വസ്സുന്ന, അള്ളാഹുവിന്റെ ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്ന ഇടങ്ങളെ നിർമ്മിച്ചു കൊടുക്കുക. ഇങ്ങനെ പത്തു കാര്യങ്ങൾ ഉലമ എണ്ണി പറഞ്ഞിട്ട് പറയാണ്, ഫഖുദ്ഹാ മിൻ അഹാദീസ ബിഹസ്രി, എണ്ണവും വണ്ണവുമില്ലാതെ എന്ന് പറഞ്ഞാൽ എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്രമാത്രം ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ, ഒരു മുഅ്മിനിന്റെ ജീവിതത്തിൽ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പുണ്യമുള്ള കാര്യമാണ് വഖഫ്. ഒരുപക്ഷെ ഗവൺമെന്റുകൾ അവർ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടാകാം. ഏതെങ്കിലും ഫാഷിസ്റ്റ് ശക്തികൾ നാട്ടിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി വഖഫിനെ വളരെയധികം വളരെയധികം വികൃതമായി അവതരിപ്പിക്കുന്നുണ്ടാകാം. ഇത് കണ്ടെന്ന് ഒരു മുഅ്മിനിന്റെ മനസ്സ് മടുക്കാൻ പാടില്ല. പിശാച് എപ്പോഴും ഈ രംഗത്ത് കണ്ടുവെക്കുന്നുണ്ട്. കാരണം നമ്മുടെ നന്മ മുടക്കുക എന്നുള്ളത് ലിൽ ഖൈർ. നന്മ മുടക്കുക എന്നുള്ളത് പിശാചിന്റെ ആവശ്യമാണ്. കാരണം നമുക്ക് ഖബറിൽ പുണ്യം കിട്ടുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് എവിടെയൊക്കെ മുടക്കണം എന്നുള്ളത് പിശാച് എപ്പോഴും തകൃതിയായി ആലോചിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. നമ്മൾ മനസ്സുകൊണ്ട് തയ്യാർ തയ്യാറായാൽ പോലും പിശാച് ഇടപെടലുകളുമായി നമ്മുടെ മുന്നിലേക്ക് കടന്നു വരും. അത് മുടക്കാൻ മാക്സിമം അവൻ അവൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. നമ്മൾ അതിൽ വശംവദരാവുകയല്ല വേണ്ടത്. ഏത് തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജയിച്ചുകൊണ്ട്, അതിനെ കവച്ചു വെച്ചുകൊണ്ട് ഇത് റബ്ബിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന കർമ്മമാണ്. ഇത് ത്വയ്യിബായും പരിശുദ്ധമായും ഇഖ്ലാസായും നമ്മൾ നിർവഹിക്കും എന്ന ഉത്തമമായ ബോധ്യത്തോടെ, അവിടെ എത്ര ഫണ്ട് അതൊന്നും പ്രശ്നമല്ല. ഞാൻ സുബൈദയുടെ കഥ പറഞ്ഞതുകൊണ്ടാണ്. ഒരു കൊത്തിന് നിങ്ങൾ ഒരു ദീനാർ ചോദിച്ചാൽ ഇത് അള്ളാഹുവിന്റെ മാർഗത്തിലാണെന്നുള്ളത് കൊണ്ട് ആ ഒരു ദീനാർ കണക്കില്ലാതെ എന്റെ സമ്പാദ്യത്തിൽ നിന്ന് എടുത്തു തരുമെന്ന് പറയുന്നത് അള്ളാഹുവിന് വേണ്ടിയുള്ള പ്രൊജക്റ്റ് ആയതുകൊണ്ടാണ്. നമ്മുടെ കാര്യം, നമ്മുടെ വീടിന്റെ കാര്യം, നമ്മുടെ പറമ്പിന്റെ കാര്യം, അവിടെ കുറെ ചെലവ് വന്നാലും റബ്ബിന്റെ മാർഗത്തിൽ, വഖഫിന്റെ മാർഗത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് ഒരു കുറവും വരുത്തുകയില്ലെന്ന നിയ്യത്തോടുകൂടി ഇഖ്ലാസോടെ പ്രവർത്തിക്കുന്നത് ആഖിറത്തിന് വേണ്ടിയാണ്, ഖബറിൽ സുഖമായി കടന്നുറങ്ങാൻ വേണ്ടിയാണ്. റബ്ബിന്റെ മുന്നിൽ തുലാസുകൾ വെച്ച് മനുഷ്യന്റെ നന്മകൾ എത്ര കിലോ ഉണ്ട് എന്ന് തൂക്കി നോക്കുന്ന നാളിൽ ഓരോ അമലുകളും എടുത്തു വെക്കുമ്പോ അതിന് ഭാരമേറെ ഉണ്ടാകണം എന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. അത്തരത്തിൽ ചിന്തിച്ചാലോചിച്ച് നമ്മുടെ ജീവിതത്തിന്റെ വിഷനും മിഷനും സെറ്റ് ചെയ്ത് അള്ളാഹുവിന്റെ മുന്നിൽ വിജയിക്കാൻ, റബ്ബിന്റെ മുന്നിൽ, നാഥന്റെ മുന്നിൽ, റബ്ബുൽ ആലമീന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോ റബ്ബേ നിന്റെ മുന്നിൽ ഞാൻ എത്തിയല്ല, അത്തഹിയ്യാത്തു അൽ മുബാറകാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്ന് പറഞ്ഞത് വെറുതെയല്ല. അത്തഹിയ്യാത്തും ത്വയ്യിബാത്തും എല്ലാ ബറക്കാത്തുകളും അള്ളാഹുവേ നിന്റെ മുന്നിൽ സമർപ്പിച്ചിട്ടാണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്ന് പറയാൻ കഴിയുന്ന രൂപത്തിൽ ജീവിതത്തെ മാറ്റിമറിക്കുക, ജീവിതത്തെ സംശുദ്ധമാക്കുക. അള്ളാഹു ഇതിന് തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീൻ വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.